ഈ പിശാച വീതി എന്ന് പറയുന്ന സാധനമാണ് ഇപ്പോഴത്തെ നമ്മുടെ സെറ്റ് ബാക്ക്, നമ്മുടെ ഇപ്പോഴത്തെ എഞ്ചിനീയറിംഗിൽ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത്. ശരിക്കും ആ ഒരു പ്ലോട്ടിനെ ടോട്ടലായിട്ട് അതിനെ വാസ്തുമണ്ഡലം കൊണ്ട് ക്രമീകരിച്ച് അതിനൊരു ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് പദങ്ങൾ തിരിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ അകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ വാസ്തുമണ്ഡലം ക്രമീകരിച്ച് കഴിഞ്ഞാൽ അതിനൊരു അവസാനത്തെ ഒരു പദങ്ങൾ ഭാഗത്ത് വെച്ചാൽ ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യന് തടസ്സം കൂടാതെ വീടിന് ചുറ്റും നടന്നു വരാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഒരു പ്ലോട്ടിലേക്ക് നമ്മൾ മിറ്റമിട്ട് വേണം നമ്മൾ ചെയ്യാൻ എന്ന് പറഞ്ഞത്.
പൂജാമുറിയും പ്രാർത്ഥന മുറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതായത് ഇപ്പോൾ സാധാരണ രീതിയിൽ എല്ലാ വീടുകളിലും പൂജാമുറി മസ്റ്റാണ്. ഈ വിശ്വാസമില്ലെങ്കിലും പൂജാമുറി വയ്ക്കുന്നവരുണ്ട്, പൂജാമുറി വയ്ക്കാതെ സിറ്റിലോ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ കിച്ചണിലോ ഏതെങ്കിലും ഒരു ഭാഗത്ത് പൂജാമുറിയായിട്ട് സങ്കല്പത്തിൽ കൂടെ ചെയ്യുന്നവരുമുണ്ട്. ഈ രണ്ടിൻ്റെ വ്യത്യാസം എന്താണ്?
പൂജാമുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൽ എങ്ങനെയായിരിക്കും? അമ്പലത്തിൽ നമ്മൾ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും കൃത്യം രാവിലെ അഞ്ച് മണിയാകുമ്പോഴത്തേക്കും നട തുറന്ന് ചെയ്യും. അപ്പോൾ പണ്ട് കാലങ്ങളിൽ കൂട്ടുകുടുംബമായിരുന്ന സമയത്ത് ഇതേപോലെ ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. അവിടെ ആ അശുദ്ധിയുള്ള സ്ത്രീകൾ വരാൻ പാടില്ല. കൃത്യമായിട്ട് ആ ഒരു സമയത്ത് ഏത് സമയത്താണോ ആ സമയത്ത് കൃത്യമായിട്ട് വിളക്ക് കത്തിക്കുകയും അതിൻ്റെ അകത്ത് മണിയടിച്ച് പ്രാർത്ഥിക്കുകയും പുഷ്പങ്ങൾ വെക്കുകയും ഫലങ്ങൾ വെക്കുകയും. അപ്പോൾ അതെന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ ആരാധനാ രീതിയിൽ വിഗ്രഹാരാധനയൊക്കെ ചെയ്യുന്നതിനാണ് പൂജാമുറി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യണതെല്ലാം പ്രാർത്ഥനാ മുറിയാണ്. കാരണം നമുക്ക് ഇന്നെനിക്ക് പ്രാർത്ഥിക്കാൻ സമയമുള്ളപ്പം ഞാൻ പ്രാർത്ഥിച്ചു, നാളെ ഞാനില്ല, മറ്റന്നാളുള്ളെങ്കിൽ ഞാനത്. അപ്പം അത് ആ പ്രാർത്ഥി എനിക്ക് പ്രാർത്ഥിക്കുമ്പം എനിക്ക് എനർജി കിട്ടുന്ന ആ ഒരു രീതിയിലേക്ക് ചെയ്യുന്നതാണ് പ്രാർത്ഥന മതി. പൂജാമുറി എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൃത്യമായിട്ട് ആ സമയത്ത് കൃത്യമായിട്ട് അവിടെ ആ ചടങ്ങുകൾ അല്ലെ കാര്യങ്ങൾ നിർബന്ധമായിട്ടും നടക്കണമെന്നാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ വെക്കണ മുറികൾ അല്ലെ നമ്മൾ വെക്കുന്ന വീഡിയോ അത് പ്രാർത്ഥനാ മുറിയായിട്ട് വേണം ശരിക്കും കൺസെപ്റ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പം ഈ പറയുന്ന പ്രാർത്ഥനാ മുറിയിലല്ലേ ഈ പറയുന്ന പൂജാബിംബങ്ങളും ബാക്കിയുള്ള എല്ലാം വയ്ക്കുന്നത്? അപ്പോൾ എത്രയോ ആൾക്കാർ ഒരേ സമയത്ത് പൂജ ചെയ്ത് പോകുന്നവരുണ്ട്, ഒരേ സമയം പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പം ഞാനും ഒരേ സമയം പ്രാർത്ഥിക്കാൻ മാക്സിമം കഴിവതും ശ്രമിക്കാറുണ്ട്. ചില സാങ്കേതിക കാരണങ്ങളാൽ പിന്നെ ചിലപ്പോൾ ഉറങ്ങിപ്പോകാം, ചിലപ്പോൾ ട്രാവൽ ഉണ്ടാകാം. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും, അറിഞ്ഞോ അറിയാതെയോ. അല്ലാത്ത സമയങ്ങളിൽ നിരന്തരം ഒരുപാട് ആൾക്കാർ ഈ സെയിം സമയം കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതെങ്ങനെ പ്രാർത്ഥനാ മുറി പൂജാമുറിയായിട്ട് മാറും?
ആ ആ പ്രാ പൂജാമുറി വെക്കാൻ നേരത്ത് അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഒരു വിഗ്രഹം വെച്ചിട്ട് വിഗ്രഹത്തെ നമ്മൾ എനർജൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് മണിയടിക്കുന്ന കൂട്ടത്തിലോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഫലങ്ങൾ വെക്കുകയും അല്ലെങ്കിൽ അതുപോലെ വിളക്ക് കത്തിക്കും, അതുപോലെ എല്ലാം കാര്യങ്ങൾ ചെയ്തിട്ട് ശരിക്കും ഗുരുവായൂരൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദേവചൈതന്യമാണ്. അവിടെ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുപോലെയുള്ള അവിടുത്തെ നാമജപം അതുപോലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും തന്നെ ഒരു പോസിറ്റീവ് വരുന്നത്. കാരണം അവിടെ ആ രീതിയിലുള്ള എനർജി വൈബ്രേഷൻ ഉണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ വീടിനെ നമ്മൾ പൂജാമുറിയിൽ വെച്ചിട്ട് നമ്മൾ എനർജൈസ് ചെയ്യുന്നതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. നമുക്ക് അമ്പലത്തിൽ പോയിട്ട് പൂജ ചെയ്യുക, നമ്മുടെ വീട് നമുക്ക് കിടന്നുറങ്ങാനും അല്ലെങ്കിൽ അപ്പോൾ അതുപോലുള്ള പൂജാമുറിക്കകത്ത് തന്നെ അടുത്ത് തന്നെ നമ്മൾ ടോയ്ലറ്റോ കാര്യങ്ങളൊക്കെ വെക്കുന്നു അത്ര നല്ലതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ഒരാളെ എനർജൈസ് ചെയ്ത് നല്ല പവറാക്കി വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്ത് കൊണ്ട് ഇത് വെക്കുന്നതിനകത്ത് അത്ര നല്ലതല്ല എന്നാണ് അഭിപ്രായം.
ഓക്കെ, ഇപ്പോൾ
പക്ഷേ പ്രാർത്ഥനാ മുറി എല്ലാ മുറിയിലും വീട് വെക്കുന്നത് നല്ലതാണ്. നമുക്ക് എപ്പോഴാണ്, കാരണം നമുക്ക് ഒരാൾക്ക് എന്തിനെങ്കിലും നമ്മൾ നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അല്ലെങ്കിൽ ഒരു തീർച്ചയായിട്ടും നമുക്കൊരു പോസിറ്റീവും കാര്യങ്ങളും ഉണ്ടാകത്തുള്ളൂ.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ. നമുക്കൊരു എനർജി ക്രിയേഷൻ എന്ന് പറയുന്നത് ഒരു വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ പൂജാമുറി ഡെഡിക്കേറ്റഡ് ആയിട്ടുണ്ട്, ബാത്റൂമിനടുത്തൊന്നും അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആരാധനകൾ അവർ ചെയ്തു പോകുന്ന അവരുടെ വിശ്വാസം കൂട്ടിട്ടെ.
ആ ചെയ്തില്ല, ഒരു കുഴപ്പമില്ല.
അതെ, അതുപോലെ തന്നെയാണ് ഈ വാസ്തു നോക്കുന്ന സമയത്ത് വാസ്തു എന്ന് പറയുന്ന മെയിനായിട്ട് നമ്മൾ എനർജി ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു സോഴ്സസിനെ കണ്ടെത്തുക എന്നുള്ളതാണ്, ആണോ?
എനർജി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ല, നമ്മുടെ ഭൂമി അല്ലെങ്കിൽ നമുക്ക് എനർജിയും കാര്യങ്ങളുണ്ട്. നമുക്ക് സൂര്യൻ എനർജി വരുന്നുണ്ട്, ഭൂമിയുടെ അടിയിൽ നിന്ന് എനർജി. ഈ എനർജി എല്ലാം കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുക, നമ്മുടെ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല. നമുക്ക് ഒരു സാധനം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനോ കാര്യങ്ങളോ നമുക്ക് ആ വരുന്ന എനർജി വെച്ച് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ അതിൻ്റെ കൺസെപ്റ്റുള്ളൂ.
അതെ അതെ, കറക്റ്റ് വെന്റിലേഷനും കാര്യങ്ങളും നമ്മുടെ ഈ പറയുന്ന വീട്ടിലേക്ക് എത്തുക, എനർജി ഒരു ഫ്ലോ ഉണ്ടാക്കുക, അല്ലേ?
ആ നമ്മൾ കിടന്നു നമ്മൾ നമ്മുടെ ഇന്നത്തെ ആരോഗ്യം എന്ന് പറയുന്നത് ഇന്നലത്തെ നമ്മുടെ ഉറക്കമാണ്.
ആ അതെ,
അപ്പം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എട്ട് മണിക്കൂർ ദിശ കൃത്യമാക്കിയിട്ട് നമ്മൾ കിടന്നുറങ്ങി നല്ല രീതിയിൽ നമ്മൾ ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇന്ന് ആരോഗ്യം കിട്ടും.
ശരി
നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഭക്ഷണത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള എനർജി കിട്ടും.
ശരി
അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ദിശയ്ക്ക് അനുകൂലമാക്കുക, അല്ലെങ്കിൽ അത് സ്ഥാനം കൃത്യമാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു എനർജി ഉണ്ടാകും. പിന്നെ നമ്മളൊരു ഇത്തിരി വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്കൊരു പോസിറ്റീവായിട്ട് എനർജി പഠിക്കാനുള്ള രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള രീതിയിലൊക്കെ. അപ്പോൾ ശരിക്കും ബീമിനോട് ചേർന്ന് നമ്മൾ ഇത് പഠിക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ പാടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു വായുസഞ്ചാരം ഉണ്ടാണെന്ന് പണ്ട് പോലെ പറയുന്നത്. അപ്പോൾ അതേ കൺസെപ്റ്റ് തന്നെയാണ് ഇതിൻ്റെ അകത്തും പറയുന്നത് മാത്രമേ ഉള്ളൂ.
ശരി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റ് തന്നെയാണ്.
ആ
ഇപ്പോൾ ഈ എനർജി ക്രിയേഷൻ അല്ലെങ്കിൽ എനർജി എനർജി ഫ്ലോ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ചില നെഗറ്റീവ് എനർജി നമ്മൾ മേടിക്കുന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കാം, നമുക്കതിനെക്കുറിച്ച് അറിയില്ല. ഒന്നുകിൽ അതിനുള്ള മീഡിയംസ് നമ്മുടെ ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ താങ്കളെ പോലെയുള്ള കൺസൾട്ടൻറ്റിനെയോ അഡ്വൈസറെയോ വിളിച്ചുകൊണ്ട് വന്ന് നോക്കണം. വസ്തു മേടിച്ചു, വീട് വച്ചു, വീട് വെച്ച് കഴിയുമ്പോൾ അവിടെ ഈ ചില സമയങ്ങളിലൊരു സ്പെസിഫിക് ടൈമിലൊരു എനർജി പാസ് ചെയ്യും, അങ്ങനെ വരുത്തുപോക്ക്.
വരുത്ത് വെക്ക്.
പലരും പറയും ഞാനവിടെ വന്ന് എന്നെ അടിച്ചിടാറുണ്ടെന്ന് പറയും. അത് എത്രയോ പേർക്ക് വന്നിട്ടുണ്ട്, പറയുന്നുമുണ്ട്. കുറച്ച് പേര് അതിനെ അന്ധവിശ്വാസമെന്നും പറയും. അപ്പോൾ പിശാച് വീതി എന്നും അതിനെക്കുറിച്ച് പറയാറുണ്ട്.
അല്ല പിശ ആ
അല്ല, അപ്പോൾ ചിലർ ബന്ധനം ചെയ്ത് അതിനെടുത്ത് മാറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുത്തുപോക്കുള്ള സ്ഥലങ്ങളിൽ വസ്തു വച്ച് വസ്തു അല്ല വീടുണ്ടെങ്കിൽ അതിൽ എന്താണ് കുഴപ്പം, അതിന് ഇൻഡിക്കേഷൻ എങ്ങനെ സാധാരണപ്പെട്ട ഒരാൾ അറിയാൻ പറ്റും?
വരുത്തുപോക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുത്തുപോക്ക് എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് വെക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ.
അതെ,
ആ നോക്കിയിട്ട് വേണം കൃത്യമായിട്ട് ചെയ്യാൻ. വരുത്തുപോക്കുള്ള ഒരു പ്ലോ ഇതിൻ്റെ അകത്ത് നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് വരുത്തുപോക്ക് മാറും എന്നുള്ളതിനകത്ത് ചില ആൾക്കാർ പറയുന്നു അതിന് പകരമായിട്ട് വരുത്തുപോക്ക് മാറാൻ വേണ്ടിയിട്ട് വേറെ രീതിയിൽ വഴിതിരിച്ച് വിടുന്ന രീതിയിൽ. അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് ഞാൻ ആ രീതിയിലേക്കുള്ള വാസ്തുവിനെ കണ്ടിട്ടില്ല. പിന്നെ ശരിക്കും പറഞ്ഞ ഒരു പ്ലോട്ടാണ്, ആ പ്ലോട്ട് ഇപ്പം മോശമാണ് അല്ലെങ്കിൽ ആ മണ്ണ് മോശമാണെങ്കിൽ അതിനകത്ത് ഭൂമി സംസ്കരണം എന്ന് പറഞ്ഞ രീതിയാണ് പറയുന്നത്. വെച്ചാൽ ആ ഭൂമിയുടെ നല്ല മണ്ണിട്ട് മാറ്റിയിട്ട് നല്ല മണ്ണിട്ട് നികത്തി, അതിപ്പോൾ ശ്മശാന ഭൂമിയാണെങ്കിൽ പോലും, ശ്മശാനം എന്ന് പറഞ്ഞാൽ ശ്മശാന ഭൂമി വീട് വെക്കാന്നില്ല, അപ്പോൾ അതിൻ്റെ അകത്തുള്ള ശ്മശാനം ചെയ്തിട്ടുള്ളതാണെങ്കിൽ പോലും അതിൻ്റെ അകത്തുള്ള നല്ല മണ്ണിട്ട് നികത്തി അതിനകത്ത് പഞ്ചഗവ്യം ഒഴിച്ച് അതിനകത്ത് വിളഭൂമിയാക്കിയിട്ട് ആ വിളഭൂമിയായിട്ട് കൃഷിയാക്കിയിട്ട് ആ ഒരു കൃഷി കഴിഞ്ഞിട്ട് നമ്മൾ വെക്കുമ്പോഴത്തേക്കും നല്ല ഭൂമിയായി. അപ്പോൾ ഈ കൃഷി ചെയ്യുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള ആ ചെടികൾ മൊത്തം വെള്ളം മൊത്തം അവിടെ ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാം വലിച്ചെടുക്കുകയും അതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ മാറിയിട്ട് ചെയ്യുന്ന ഒരു വീടാണ് എപ്പോഴും നല്ലതായിട്ടുള്ള വീടെന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞ വീട് വാക്ക് പിശാച വീതി എന്ന് പറയുന്നത്. ഈ പിശാച വീതി എന്ന് പറയുന്ന സാധനമാണ് ഇപ്പോഴത്തെ നമ്മുടെ സെറ്റ് ബാക്ക്, നമ്മുടെ ഇപ്പോഴത്തെ എഞ്ചിനീയറിംഗിൽ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത്. ശരിക്കും ആ ഒരു പ്ലോട്ടിനെ ടോട്ടലായിട്ട് അതിനെ വാസ്തുമണ്ഡലം കൊണ്ട് ക്രമീകരിച്ച് അതിനൊരു ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് പദങ്ങൾ തിരിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ അകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാസ്തുമണ്ഡലം ക്രമീകരിച്ച് കഴിഞ്ഞാൽ അതിനൊരു അവസാനത്തെ ഒരു പദങ്ങൾ ഭാഗത്ത് വെച്ചാൽ ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യന് തടസ്സം കൂടാതെ വീടിന് ചുറ്റും നടന്നു വരാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഒരു പ്ലോട്ടിലേക്ക് നമ്മൾ മിറ്റമിട്ട് വേണം നമ്മൾ ചെയ്യാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സാധനം നമ്മളാണ് ഇപ്പോൾ നമ്മുടെ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്ക് മഴവെള്ളം വരുന്നു. ഇപ്പം മഴവെള്ളം മഴവെള്ളം വരുമ്പോഴത്തേക്കും നമ്മുടെ മഴവെള്ളം അപ്പുറത്തെ ആളുടെ പറമ്പിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, അവർ വഴക്കുണ്ടാക്കും. അതേസമയം നമ്മുടെ മഴവെള്ളം നമ്മുടെ ഡെക്ക് കൂടെ വന്നിട്ട് നമ്മുടെ കിണറിൻ്റെ അകത്ത് ടാങ്കിലേക്ക് നിറഞ്ഞു ചെയ്യുന്ന രീതിയിലേക്ക് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ആ രീതിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഈ പിശാച വീതി വെച്ചിട്ട് അതിൻ്റെ അകത്ത് വിട്ടിട്ട് വേണം വീട് നിർമ്മിക്കുക എന്ന് പറഞ്ഞത്. അതെല്ലാം നമ്മൾ മതിലിനോട് ചേർത്താണ് നമ്മൾ വീട് നിർമ്മിക്കുന്നതെങ്കിൽ നമുക്ക് മതിലിനോട് ചേർത്ത് വീട് നിർമ്മിക്കുമ്പോൾ നമ്മളൊരു ജനൽ വെച്ച് എങ്ങനെയായിരിക്കും? ആ മതിലിനോട് ചേർത്ത് നമ്മൾ വീട് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ജനൽ തുറന്നു കഴിഞ്ഞാൽ വഴി പോണ ആളുകൾക്ക് നമ്മുടെ ജനൽ തുറന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അല്ല നമ്മുടെ ബെഡ്റൂമിൻ്റെ ഇരുന്ന് നമ്മൾ പറയണ ഓരോ ശ്വാസം വരുന്നോ അല്ലെങ്കിൽ നമ്മൾ പറയണ കാര്യങ്ങൾ വരെ റോഡിൽ കൂടെ പോണ ആൾക്ക് കേൾക്കാൻ പറ്റും. അപ്പം അങ്ങനെ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മതിലിനോട് ചേർത്ത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ മതിലകത്ത് ചിലപ്പോൾ എലിയും കാര്യങ്ങളൊക്കെ വരും, എലിയെ പിടിക്കാനായിട്ട് പാമ്പ് വരും, ഇതെല്ലാം ഇങ്ങോട്ട് വരും, നമ്മുടെ വീട്ടിലേക്ക് കയറും. അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പിശാച എന്നൊരു പേര് കൊടുത്തു എന്ന് മാത്രം. അവിടെ പിശാചോ കാര്യങ്ങളോ ഒന്നും കിടപ്പില്ല. അങ്ങനെ ഒരു പേര് കൊടുക്കുമ്പോഴത്തേക്കും അവിടെ ആരും വെക്കത്തില്ല, അതുകൊണ്ട് മാറി അകത്തേക്ക് കയറ്റി വയ്ക്കും. അപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കാര്യങ്ങൾ കിട്ടും. അങ്ങനെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന പേരുകൾ മാത്രമേ പിശാച അല്ലെങ്കിൽ അതേപോലെയുള്ള പേരുകൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തുവിൽ ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞു ചില പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു ഇപ്പം നമ്മൾ തടിയുടെ കട്ടിലുകൾ പറയാറില്ലേ, ചില കട്ടിലുകൾ എടുക്കുന്നത് ഒരേ ഇനം തടികൾ കൊണ്ടേ ഉണ്ടാക്കാവുള്ളൂ, പല ഇനം തടികൾ കൊണ്ടുണ്ടാക്കിയാൽ ആ വീട്ടിലെ സ്ത്രീ അശുദ്ധി ഉള്ളവളാകുന്നു എന്ന് പറഞ്ഞു. വെച്ചാൽ നമ്മൾ തടി കൊണ്ട് ആ തച്ചൻ വയ്ക്കുമ്പോഴത്തേക്കും ആ തച്ചൻ രണ്ട് തടി കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ വീട്ടിലെ സ്ത്രീ അശുദ്ധി ഉള്ളവളാകുന്നു എന്നാണ് വാസ്തുവിലെ നിയമം. അതിന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാലാവസ്ഥയ്ക്കനുസരിച്ച് തടി ചുരുങ്ങുകയും വലുതാകുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ രീതി ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കാലാവസ്ഥ മാറുമ്പോഴത്തേക്കും ഈ തടിക്കെന്ത് പറ്റും, ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ഗ്യാപ്പ് ഉണ്ടാകുമ്പോഴത്തേക്കും പണ്ട് കാലത്ത് കുറ്റിയും കൊളുത്തും ആകുമ്പോഴത്തേക്കും വെളിയിൽ നിന്ന് ഒരാൾ വന്ന് തട്ടിക്കഴിഞ്ഞാൽ അകത്ത് കയറുകയോ അല്ലെ അവർ ഡ്രസ്സ് മാറുന്ന സമയത്തേക്ക് ഗ്യാപ്പിലൂടെ നോക്കിക്കഴിഞ്ഞാലൊക്കെ ആ വീട്ടിലെ സ്ത്രീക്ക് അശുദ്ധിയാവും. അതുകൊണ്ടാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ആയതുകൊണ്ട് അപ്പം ഒരു പുരുഷനോട് പറയുകയാണ് ഇങ്ങനെ നീ ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ വീട്ടിലെ സ്ത്രീ അശുദ്ധിയിലാണെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ആ തടിയിൽ തന്നെ ചെയ്യും, അല്ലെ ഒരേ തന്നെ തടികൾ കൊണ്ട് ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്തതിനുള്ള ഗുണം എന്താ, നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ തടി ചുരുങ്ങുകയോ ഇല്ലാതെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ചെയ്യും. അപ്പം അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു രീതി മാത്രമേ ഉള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രണ്ടാമത് പറയുന്ന കാര്യത്തിലേക്ക് നമ്മൾ നോക്കണ്ട. വെച്ചാൽ ആ വീട്ടിലെ സ്ത്രീ അശുദ്ധിയുള്ളവളാവുമെന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതില്ല. പക്ഷേ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ സയൻസ് ഇപ്പോഴും ഉണ്ട്, ഒരേ ഇനം തടികൾ കൊണ്ട് ഉണ്ടാവുള്ളൂ. അപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലും കാലാവസ്ഥയ്ക്കനുസരിച്ച് തടിക്ക് വ്യത്യാസം ഉണ്ടാവും. അതാണ് അതിന് പറഞ്ഞതിൻ്റെ അർത്ഥം.
സന്തോഷം. അപ്പോൾ ശരവൺജി ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. ഈ പൂജാമുറിയും പ്രാർത്ഥനാമുറിയും തമ്മിലുള്ള വ്യത്യാസവും അതുപോലെ തന്നെ ഈ പറഞ്ഞ എനർജി എനർജി ഫ്ലോ ചെയ്യുന്ന രീതിയിലുണ്ടാകുന്ന അന്ധവിശ്വാസങ്ങളോ അല്ലെങ്കിൽ വരുത്തുപോക്കോ എന്താണെങ്കിലും താങ്കൾ പറഞ്ഞത് നൂറ് ശതമാനം ക്ലിയറാണ്. പിന്നെ ഈ വരുത്തുപോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ജ്യോതിഷന്മാരുമായിട്ട് സംവാദിച്ചിട്ടുണ്ട്. അവിടെ പലരും വളരെ സ്പെസിഫിക്കായിട്ട് പറയുന്നുണ്ട്, ഒരു ഒരു നെഗറ്റീവ് എനർജി വന്നു പോകുന്നുണ്ട്, അതിനെ ഒരു ബന്ധന രീതിയിൽ പൂജാ രീതികളിൽ ഒരു രീതി ബന്ധിപ്പിച്ച് മാറ്റി കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ബന്ധനം.
സന്തോഷം, നന്ദി, നമസ്കാരം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക, വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham subscribe ചെയ്യുക.